എൻ്റെ പേര് ഷിജില. എൻ്റെ വീട് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് എന്ന സ്ഥലത്താണ്. ഇൻസ്റ്റഗ്രാമിലെ ഒരു ആഡ് കണ്ടാണ് ഞാൻ learnwise ൽ ഡിഗ്രിക്ക് അഡ്മിഷൻ എടുത്തത്. പ്ലസ് ടു കഴിഞ്ഞ് 4 വർഷം കഴിഞ്ഞാണ് ഞാൻ ഡിഗ്രിക്ക് ജോയിൻ ചെയ്തത്. ഒരു ഹൗസ് വൈഫായ ഞാൻ തുടർന്ന് പഠിക്കുമ്പോൾ എനിക്ക് ഒരുപാട് ടെൻഷൻസ് ഉണ്ടായിരുന്നു. എന്നാൽ learnwise നമുക്ക് അതിന് പഠിക്കാനായിട്ട് ഒരു ടൈം ഷെഡ്യൂൾഡ് ചെയ്ത് തരികയും ഓരോ സബ്ജക്റ്റിലെയും ഓരോ ചാപ്റ്റേഴ്സ് വിവിധ തരം ബ്ലോക്കായിട്ടാണ് നമുക്ക് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അതിനാൽ നമുക്ക് ഓരോ പാഠഭാഗങ്ങളും വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. ഓരോ ബ്ലോക്ക് കംപ്ലീറ്റ് ചെയ്യുമ്പോഴും നമുക്ക് യൂണിറ്റ് ടെസ്റ്റുകളും എക്സാം ബേസ്ഡ് ക്വസ്റ്റ്യൻസും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഓരോരോ പാഠത്തിൻ്റെയും അതാത് നോട്ടുകൾ നമുക്ക് ലേണർവൈസിൻ്റെ ആപ്പിൽ ലഭ്യമാണ്. നമുക്ക് സ്പെഷ്യൽ മെൻറ്ററും അവൈലബിൾ ആണ്. അവർ എല്ലാ വീക്കെൻഡിലും നമുക്ക് വിളിച്ച് നമ്മുടെ ഡൗട്ട്സ് എല്ലാം ക്ലിയർ ചെയ്ത് തരും. നമുക്ക് ഏത് ടൈമിലും പഠനവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും അവരെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ഡിഗ്രി നോക്കുന്ന എല്ലാവർക്കും നല്ലൊരു ബെസ്റ്റ് ഓപ്ഷനാണ് learnwise.